അള്ളാഹുവിന് മുമ്പിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് നാണം തോന്നുന്നുണ്ടോ? ഹയാ വരുന്നുണ്ടോ? നാണം തോന്നുന്നുണ്ടോ? അള്ളാഹുവേ, ഞാൻ എങ്ങനെയാണ് നിന്റെ മുമ്പിലേക്ക് വന്ന് നിൽക്കുക? ചെറുപ്പക്കാരെ, നമ്മുടെ മൊബൈൽ ഫോണുകളിൽ അശ്ലീലം കാണുന്ന സ്വഭാവം. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്റെ ചെവിയിൽ വന്ന് മൂന്ന് ദിവസം മുമ്പ് ഒരു വാതിന് പോയ സ്ഥലത്ത് വാതിലടച്ചൊരു സ്വകാര്യം പറയട്ടെയോ എന്ന് പറഞ്ഞ്, ഇതാ എന്നെ കണ്ടാൽ എന്ത് തോന്നുന്നു? പറഞ്ഞു, മോനെ നല്ല മോൻ, ഞാൻ വ്യഭിചാരം പോലെയുള്ള കുറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, മീശ ശരിക്കു വരുന്നേ ഉള്ളൂ. ചോദിച്ചു, ഇതൊക്കെ എപ്പോ? പന്ത്രണ്ട് വയസ്സു മുതൽ തുടങ്ങിയതാണെന്ന് പറഞ്ഞു. അള്ളാഹുവേ, അത്ഭുതപ്പെട്ടു പോയി, അത്ഭുതപ്പെട്ടു പോയി റബ്ബേ. നമ്മുടെ പ്ലസ് ടുവിന് പഠിക്കുന്ന മക്കൾ ചെറിയ പ്രായം മുതൽ വ്യഭിചാരം പോലെയുള്ള കുറ്റങ്ങൾ ചെയ്യുകയോ? അള്ളാഹുവിന്റെ ഹബീബ് ഉണ്ടായിരുന്നുവെങ്കിൽ നൂറടി വീതം അടിക്കപ്പെടുകയും ഒരു വർഷത്തേക്ക് നാട്ടിൽ കാണാൻ പാടില്ലെന്ന് പറഞ്ഞ് നാട് കടത്തപ്പെടുകയും ചെയ്യുന്ന ശരീഅത്തിന്റെ ശിക്ഷയാണ് വിവാഹം ചെയ്യാത്ത ആളുകൾക്ക് അള്ളാഹു വിവാഹം ചെയ്യാത്തവർ വ്യഭിചരിച്ചാൽ നൽകുന്ന ശിക്ഷ. വിവാഹിതരാണെങ്കിൽ അവർ എറിഞ്ഞു കൊല്ലപ്പെടുന്നവരാണ്. വാളുകൊണ്ട് വെട്ടുകയല്ല, തോക്കുകൊണ്ട് വെടിവെക്കുകയല്ല, എറിഞ്ഞു കൊല്ലപ്പെടണം എന്നാണ് ശറഇന്റെ നിയമം. അത്രയും അള്ളാഹു വെറുക്കുന്ന വ്യഭിചാരമെന്ന പാതകം കൊച്ചുനാളിലെ കണ്ടു തുടങ്ങിയത്, ആരംഭിച്ചു തുടങ്ങിയത് മൊബൈൽ ഡാറ്റയുണ്ടല്ലോ അത് ഉപയോഗിച്ചുകൊണ്ടാണെന്ന് ആ കുട്ടി സങ്കടത്തോടെ വിഷമത്തോടെ ദുആയിരക്കാനും ഉപദേശം സ്വീകരിക്കാനുമെന്ന നല്ല സൽബുദ്ധിയോടുകൂടെ അള്ളാഹു ആ മോനെ നന്നാക്കി കൊടുക്കണേ, അള്ളാഹുവെ നീ നന്നാക്കണേ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും വിശിഷ്യ ഞങ്ങളുടെ യുവജനങ്ങളെയും നീ നന്നാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ നീ നന്നാക്കണേ റബ്ബേ, സ്വാലിഹീങ്ങളുടെ സുഹബത്ത് നൽകണേ തമ്പുരാനെ. നമ്മൾ ആലോചിക്കുക, ഇനി പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ കണ്ണുകളെ മലിനമാക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ഉസ്മാൻ എന്നവർ പറയുന്നു, വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യം, മാ നളർതു ഇലാ ഔറതി ഹയാഅൻ മിൻ റബ്ബി, എന്റെ റബ്ബിനോട് നാണം തോന്നിയതിന്റെ പേരിൽ ഞാൻ എന്റെ രഹസ്യഭാഗം ഞാൻ നോക്കിയിട്ടില്ല എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഹയാഅൻ മിൻ റബ്ബി വലഗ്തസൽതു വാഖിഫൻ ഹയാഅൻ മിനല്ലാഹി അസ്സ വജല്ല. ഒരു വസ്ത്രമുടുക്കാതെ ഒരു മുണ്ടുടുക്കാതെ നിന്ന് ഞാൻ കുളിച്ചിട്ടുമില്ല, അള്ളാഹുവിനോട് നാണിച്ചതിന്റെ പേരിൽ ഇരുന്നിട്ടാണ് ഞാൻ കുളിച്ചത്, എന്റെ രഹസ്യഭാഗം പോലും ഞാൻ എന്റെ കണ്ണുകൊണ്ട് നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിന്റെ പുതിയ പിള്ളയാണ്, നബി തങ്ങളുടെ സുഹാബിയാണ്, മൂന്നാമത്തെ ഖലീഫയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ലാ യഹില്ലു ലിറജുലിൻ അൻ ഇലാ ഔറത്തി റജുലിൻ അവ ഇംറഅ, ഒരു പെണ്ണിന്റെയോ ഒരാണിന്റെയോ ശരീരത്തിലെ ഔറത്തിലേക്ക് നോക്കുന്നത്, ഒരു പുരുഷനാണെങ്കിൽ പുട്ടുമുക്കളിന്റെ ഇടയിലുള്ള സ്ഥലം, മുട്ടുമു നമ്മുടെ നേവൽ, നമ്മുടെ പൊക്കിളിന്റെയും കാൽമുട്ടിന്റെയും ഇടയിലുള്ള ഭാഗം പുരുഷൻ കളിക്കുകയാണെങ്കിലും നടക്കുകയാണെങ്കിലും ജോഗിംഗ് ആണെങ്കിലും ഓടുകയാണെങ്കിലും വീട്ടിലിരിക്കുകയാണെങ്കിലും പൊക്കിൾ മുതൽ കാൽമുട്ട് വരെ മറക്കൽ നിർബന്ധമാണ്. കാൽത്തുട ഔറത്താണ്. ഫുട്ബോൾ കളിക്കുന്നു, കുഴപ്പമില്ല, പക്ഷേ ഔറത്ത് മറക്കണം. അതുപോലും ഒരാൾക്ക് നോക്കൽ അനുവദനീയമല്ല. ഒരു പെണ്ണിന്റെ ഔറത്തോ ഒരു ആണിന്റെ ഔറത്തോ കാണൽ അനുവദനീയമല്ല, ഹറാമാണെന്നിരിക്കെ നമ്മുടെ കണ്ണുകൾ മലിനമാകുന്നില്ലയോ? നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ജീവിതത്തിലേക്ക് ഹറാമുകൾ നിരന്തരം സെക്കൻഡുകൾ എത്രയാണ്, എത്ര സമയമാണ് അശ്ലീലം നമ്മുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലയോ ഖുർആൻ അവിത്ഫിലില്ലദീന ലം യദ്ഹറൂ അലാ ഔറാത്തിൻ നിസാ, പെണ്ണുങ്ങളുടെ സ്വകാര്യതകൾ, സ്ത്രീകളുടെ സ്വകാര്യതകൾ അറിയാത്ത, കണ്ടിട്ടില്ലാത്ത, ആ സ്വകാര്യതകൾക്ക് പ്രത്യക്ഷമായിട്ടില്ലാത്ത ചെറിയ മക്കളുടെ മുമ്പിൽ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗന്ദര്യം പ്രകടിപ്പിക്കുന്നതിന് വിരോധമില്ല എന്ന് ഖുർആൻ പറഞ്ഞപ്പോ, സാധാരണഗതിയിൽ ഒരു ജോലി ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായി വെളിവാകുന്ന ആ വെളിവാകുന്ന സൗന്ദര്യം ചെറിയ മക്കളുടെ മുമ്പിൽ എങ്ങനത്തെ മക്കൾ എന്ന് ഖുർആൻ പറഞ്ഞു, അല്ലദീന ലം യദ്ഹറൂ അലാ ഔറാത്തിൻ നിസാ, പെണ്ണുങ്ങളുടെ സ്വകാര്യം കണ്ടിട്ടില്ലാത്ത മക്കൾ. ആ വാക്ക് ഖുർആൻ പറഞ്ഞതിന്റെ പ്രസക്തി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നമുക്ക് മനസ്സിലായി. മൂന്ന് വയസ്സോ നാല് വയസ്സോ ഉള്ള കുട്ടികള് അനാവശ്യമായ സൈറ്റുകളിൽ കയറിയിട്ട് മോശപ്പെട്ടത് കാണുകയും ഏഴ് വയസ്സ് ആയ ഒരു കുട്ടിക്ക് കൗൺസിലിംഗ് നൽകേണ്ടി വന്നു, നാല് വയസ്സുള്ള കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ടി വന്നു അശ്ലീലം കണ്ടു തുടങ്ങിയതിന്റെ പേരിൽ. ഇതാണ് നമ്മുടെ ചുറ്റുപാടുകൾ. അതുകൊണ്ടല്ലയോ ഖുർആൻ അശ്ലീലം കാണാത്ത കുട്ടികൾ എന്നർത്ഥം വരുന്ന രീതിയിൽ അള്ളാഹു സൂറത്തുന്നൂറിൽ പദപ്രയോഗം നടത്തിയത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവർ വല്ലാഹി മാ നളർതു ഇലാ ഔറതി ഹയാഅൻ മിൻ റബ്ബി, എന്റെ റബ്ബിനെ പേടിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിനോട് നാണം തോന്നിയതിന്റെ പേരിൽ ഞാൻ സ്വയം എന്റെ ഔറത്ത്, എന്റെ രഹസ്യഭാഗം ഞാൻ കണ്ടിട്ടില്ല എന്നും ഞാൻ ഒരിക്കലും ഒരു മുണ്ടില്ലാതെ തോർത്തില്ലാതെ നിന്നിട്ട് ഒരിക്കലും കുളിച്ചിട്ടില്ല, ഹയാഅൻ മിനല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനോട് തോന്നിയ നാണം കൊണ്ടാണ്. അതുകൊണ്ട് മുഅ്മിനെ, ലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സ്വലുഹ ബിഹി അവ്വലുഹാ. ഈ സമുദായത്തിന്റെ മുൻഗാമികൾ എങ്ങനെ ജീവിച്ചുവോ ആ മാതൃകയിൽ ജീവിച്ചാലല്ലാതെ ഈ സമൂഹത്തിന്റെ പിൻഗാമികൾക്ക് വിജയിക്കാൻ കഴിയില്ലെന്ന് നമ്മുടെ മഹത്തുക്കൾ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്. അള്ളാഹു ഈ രീതിയിൽ ഈ രീതിയിൽ കണിശതയുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും ഭയവും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ, നീ നൽകണമേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.